സച്ചിയുടെ രേവതിയുടെയും അടുത്ത രണ്ട് എപ്പിസോഡ്സ് എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് നോക്കാം. അപ്പം നമ്മുടെ ചന്ദ്ര ഭയങ്കര ദേഷ്യത്തിലാണ്. ആ ആദ്യമുള്ളത് ഇഷ് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ആദ്യയുടെ മുഖത്ത് നോക്കുന്ന നമ്മുടെ രേവതിയോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചന്ദ്ര പറയുകയാണ് കേട്ടോ. നീ ഇപ്പോൾ പറ്റിയ ചെക്കനൊന്നും അല്ലല്ലോ, ഇത് എവിടെയോ കിടന്ന് ആർക്കും ഉണ്ടായി കിടന്ന ചെക്കനല്ലേ, അതിനെ വിളിച്ചോണ്ട് വന്ന് ഇവിടെ കു നിർത്തിയിരിക്കുന്നു. എന്തിനാ ഇവിടെ നിർത്തിയിരിക്കുന്നത്, വല്ല കാര്യമുണ്ടോ? എനിക്ക് കൂടെ ദേഷ്യം തോന്നുകയാണ് എന്നൊക്കെ പറയാം. അപ്പോൾ നമ്മുടെ രേവതി പറയാം, ആര് പറ്റിയ ചെക്കനാണെങ്കിലും എന്താ, അതൊരു കുഞ്ഞല്ലേ, അവനവിടെ നിന്നോട്ടെ, അവനെ അവനൊരു കുട്ടിച്ചാത്തനാണെന്നൊക്കെ പറയണം. അപ്പോൾ നമ്മുടെ ആദ്യമാണെങ്കിൽ നമ്മുടെ ശ്രുതിയാണെങ്കിലോ ദയനീയമായിട്ട് ശ്രുതിയെ നോക്കുന്നുണ്ട്, ശ്രുതി തിരിച്ചും നോക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര പറയും, ഇവൻ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് കളി, എന്ത് ചെക്കനാണ്, എവിടെയെങ്കിലും കിടക്കുന്ന ചെക്കനെയൊക്കെ വിളിച്ചോണ്ട് വന്ന് വേറെ പണിയൊന്നുമില്ല, വല്ലോടത്തും കൊണ്ട് തള്ളേണ്ടതിന് ഈ ചെക്കനെന്തിനാ ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നതെന്ന് ചോദിക്കണം. മതി മതി നിർത്ത്, ഒരു കുഞ്ഞിനെ കൊച്ചിനെ നോക്കിയിട്ട് ഇത്ര നേ ഇത്രയൊന്നും പറയാനൊന്നുമില്ല, ആൻറ്റിക്കൊരു മനസാക്ഷിയില്ലേ, പറയുന്നതിനും എന്തും വിളിച്ച് പറയാമെന്നാണെന്നൊക്കെ ചോദിക്കേണ്ടേ, എന്നെ ഭരിക്കാൻ നീ വിചാരിക്കുകയൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. ഇവനെ എത്രയും വേഗം കൊണ്ടുപോയി കളഞ്ഞിരിക്കണമെന്ന് പറഞ്ഞിട്ട് പറയുക എന്നും പറഞ്ഞിട്ട് ചന്ദ്ര ഭയങ്കര ദേഷ്യത്തിലങ്ങ് പറയാണ് കേട്ടോ. അപ്പോൾ വർഷം നമ്മുടെ രേവതിയോട് പറയണം, രേവതി ചേച്ചി അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ, പക്ഷേ ചേച്ചി മറുപടിയൊന്നും പറയാൻ നിൽക്കണ്ട, എല്ലാ കാര്യത്തിനും അവരെ കൂടെ നോക്കിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ കാര്യം നടക്കില്ല, അതുകൊണ്ട് നമുക്കതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല, മനസാക്ഷി എന്ന് പറഞ്ഞ സാധനം ഇല്ലാത്തൊരു സ്ത്രീയാണ്, അവരെന്തെങ്കിലും കാണിച്ചു കൂട്ടട്ടെ എന്നും പറഞ്ഞിട്ട് പോകാൻ. മോനെ നീ ഒന്നും കേട്ടിട്ട് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, നിനക്ക് ആൻറ്റി ചോക്ലേറ്റ് തരാട്ടോ എന്ന് പറഞ്ഞിട്ട് കുട്ടിയാണെങ്കിലോ ശ്രുതിയുടെ അടുത്ത് പറയാം, ചേച്ചി നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ ഏതെങ്കിലും ഒരാളെ വിളിച്ചിട്ടൊന്ന് കാണ്, പൊളിറ്റീഷ്യനോ അങ്ങനെ വല്ലവരും പോയി കാണുക, അല്ലാതെ ഇപ്പോൾ ചെക്കൻ്റെ വീട്ടിലോ പെണ്ണ് വീട്ടുകാരൊക്കെ പോയി കാണുക, അങ്ങനെ ചോദിച്ചാൽ മാത്രമേ ഈ പ്രശ്നങ്ങളൊക്കെ കഴിയുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ആൻറ്റി പറയുന്ന പോലെ പത്ത് ലക്ഷം രൂപയൊന്നും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. പിന്നെ നമ്മുടെ ചന്ദ്രയുടെ ഡാൻസ് ക്ലാസ്സിൽ പങ് പെൺകുട്ടിയുടെയും പയ്യൻ്റെയും നിങ്ങൾക്കറിയാമല്ലോ ഇതിന് മുമ്പത്തെ എപ്പിസോഡിലുണ്ടായിരുന്നത്. അപ്പോൾ അവർ തമ്മിലുള്ള പ്രശ്നമൊക്കെയാണ്. അപ്പോൾ അതിന് കോമ്പൻസേഷനായിട്ട് അവർ പത്ത് ലക്ഷം രൂപയാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചന്ദ്ര വേഗം നമ്മുടെ ശ്രുതിയുടെ തലയിലേക്ക് ഇട്ട് വയ്ക്കുകയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിലോ ഈ പത്ത് ലക്ഷം രൂപ ഈ പെണ്ണിൻ്റെയും ചെക്കൻ്റെ വീട്ടിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് രേവതിയും ശ്രുതിയും ബാക്കിയുള്ളവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ കൊച്ചും അപ്പോൾ ഈ സമയത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ എപ്പിസോഡ് കണ്ടവർക്ക് മനസ്സിലാവുന്നതായിരിക്കും, കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ വർഷം വന്നിട്ട് ഇത് ശരിയാണെന്ന് പറഞ്ഞിട്ട് ആൻ്റണിയോട് പറയണം. അപ്പോൾ ആൻ്റണി ആണെങ്കിലോ, അല്ല ശ്രുതി നീ ഇനി എന്നോട് എന്നെ വിളിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെന്തിനാ ഇപ്പം നീ വിളിച്ചത്? ആ അങ്ങനെയൊക്കെ പറഞ്ഞു, ശരി തന്നെയാണ്, പക്ഷേ ആരുടെയോ കയ്യിൽ നിന്ന് കട്ട മുതലല്ലേ നീ എനിക്ക് വേണ്ടി തന്നത്, അതിനുശേഷം ഞാൻ എൻ്റെ അമ്മായിയമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു, അവരുടെ വായിലിരിക്കണ മുഴുവനും കേട്ടു. ഇനിയിപ്പം നിന്നെ നീയുമായിട്ടുള്ള ഒരു സഹവാസം വേണ്ടെന്ന് വിചാരിച്ചതാണ്, പക്ഷെ എനിക്ക് നിന്നെ വിളിക്കേണ്ട ഒരു അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു. അത് ശരിയാണ്, നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾ വിളിക്കുമല്ലോ, ഞാൻ പറയുന്നത് പോലെ കേക്ക് ആൻ്റണി എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. ഞാൻ എന്താ ചെയ്യേണ്ടത്? എൻ്റെ അമ്മായിയമ്മ ഒരു ഡാൻസ് ക്ലാസ് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു, നിനക്കറിയായിരുന്നല്ലോ. ആ ആ ഡാൻസ് ക്ലാസ്സിലൊരു പയ്യനും പെൺകുട്ടിയും തമ്മിൽ റിലേഷൻഷിപ്പിലായിരുന്നു. അവസാനം ആ പെൺകുട്ടി ഗർഭിണിയായി. അപ്പോൾ എൻ്റെ അമ്മായിയമ്മയാണ് ഇതിനെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. അവരൊരു വലിയ എമൗണ്ടാണ് ചോദിച്ചിരിക്കുന്നത്. എൻ്റെ അമ്മായിയമ്മയാണെങ്കിൽ അതിൻ്റെ തലയിൽ വെച്ച് കെട്ടുകയും ചെയ്തു. ഞാനാണ് പൈസ കെട്ടേണ്ടതെന്ന് പറയുന്നു. ആ പെണ്ണിൻ്റെ വീട്ടുകാരോടും ചെക്കൻ്റെ വീട്ടുകാരോടും നീ വേണം സംസാരിക്കാനെന്ന് പറയുകയാണെ. ഇത് നീ ഒതുക്കി തീർക്കണമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ആ അപ്പം എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പോൾ ഈ പെണ്ണിൻ്റെ വീട്ടുകാർ പത്ത് ലക്ഷത്തിന് മുകളിലായിരിക്കുമല്ലോ കോമ്പൻസേഷൻ ചോദിച്ചത്. അപ്പോൾ ശ്രുതി പറയാം, നിനക്കിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക? പറയും, എനിക്ക് ചെയ്യാൻ പറ്റും, ഞാൻ ഓരോ വിരട്ടി കാര്യങ്ങൾ സെറ്റാക്കിക്കോളാം. അവർ കോമ്പൻസേഷൻ മേടിക്കാത്ത രീതിയിൽ ഞാൻ ചെയ്തോളാം. നിൻ്റെ അമ്മായിയമ്മ നീ തമ്മിൽ ശരിയാവില്ലല്ലോ. പിന്നെന്തിനാ അവർക്കൊരു പ്രശ്നം വരുമ്പോൾ നീ കയറി ഇടപെടേണ്ട ആവശ്യം വല്ല കാര്യമുണ്ടോ? എൻ്റെ തലയിൽ ഈ പത്ത് ലക്ഷം രൂപ ഇങ്ങനെ ആയിരിക്കുന്നത്. ആ നീ തരാൻ പറ്റില്ല എന്ന് പറയും. ആ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. എൻ്റെ അമ്മായിയമ്മയ്ക്ക് എന്നോട് ഇത്തിരിയെങ്കിലും അടുപ്പം തോന്നണമെങ്കിൽ ഇതൊക്കെ ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ നീ എന്നെ സഹായിച്ചേ മതിയാവുള്ളൂ എന്ന് പറയുകയാണെ. ഞാൻ നിന്നെ സഹായിച്ചിട്ടുണ്ട്. ആ സച്ചിയുടെ കാറിൻ്റെ കീ വരെ ഞാൻ എടുത്തു തന്നില്ലേ? മതി മതി, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതിൽ നീ സെൻറ്റിമെൻറ്റ്സൊക്കെയാണ് നീ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ ഈ ജോലിയിൽ സെൻറ്റിമെൻറ്റ്സിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, അതൊന്നും ഇവിടെ വർക്കാവുകയില്ല. നീ ഇങ്ങനെ ഒരു കാര്യം ചെയ്തതെന്ന് ഞാൻ നീ എന്ത് ചെയ്തുതരും? എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ല ആൻ്റണി, നിനക്ക് എൻ്റെ അവസ്ഥ നന്നായി അറിയാം. പൈസയൊന്നും വേണ്ട, എൻ്റെ പിന്നെ ഓഫീസിലേക്ക് ടി വിയുടെയും ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ട്, നീ എനിക്കത് തന്നാൽ മതി. അപ്പോൾ ശ്രുതി പറയും, നീ എന്തൊക്കെയാണ് പറയുന്നത്? ടി വിയും ഫ്രിഡ്ജും എ സി എന്നൊക്കെ പറഞ്ഞാൽ എത്ര രൂപ വരുമെന്നറിയാവോ? നിനക്ക് വേണ്ടി ഈ കാര്യം ഞാൻ ചെയ്തു തരണോ വേണ്ടേന്ന് ചോദിക്കുകയാണ്. ചെയ്തു തരാം, എന്തായാലും ഞാനത് അയച്ചു തന്നോളാം എന്ന് പറയണേ. ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ആൻ്റണി അങ്ങ് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്ന നമ്മുടെ ചന്ദ്ര ഭാമയെ വിളിച്ച് ചോദിക്കുകയാണ്, എന്തായാലും നമ്മുടെ തലയിൽ ഈ പ്രശ്നം എല്ലാം ആയി. ആ പാർലറുകാരിയുണ്ടല്ലോ, അവളുടെ തലയിലേക്ക് ആ പത്ത് ലക്ഷം രൂപയുടെ കാർഡ് ഇട്ട് കൊടുത്തതോടുകൂടി അവളിനി നോക്കിക്കോളും, ഇനി നമ്മളെന്തിനാ പേടിക്കുന്നത്? എന്നാലും എനിക്ക് പേടിയുണ്ട് ചന്ദ്രേ, ഇനി ആ ചെക്കൻ്റെ വീട്ടുകാർ വന്നിട്ട് എന്തൊക്കെ പറയുമെന്നറിയില്ല, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ? അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ഞാൻ സമ്മതിക്കുമോ? ആ അവൾക്ക് കൊടുത്തിരിക്കുന്ന പണിയുണ്ടല്ലോ, അത് എട്ടിൻ്റെ പണിയാണ്. അവൾക്കൂടെ നിലനിൽക്കാൻ പറ്റില്ല എന്നുള്ളതറിയാം. എവിടെ നിന്നാണെങ്കിലും ആ എന്തെങ്കിലും ചെയ്തിട്ടാണെങ്കിലും ഈ പൈസ എങ്ങനെയെങ്കിലും കൊണ്ടുവരണം എന്നുള്ളത് അവൾക്കറിയാം. അങ്ങനെ ചന്ദ്രയാണെങ്കിലോ എന്താ ചെയ്യണമെന്ന് അറിയാതിരിക്കണം. എന്തായാലും ശ്രുതി കൊടുക്കുമെന്നുള്ളൊരു വിശ്വാസത്തിൽ അങ്ങനെ പോയിരിക്കുകയാണ്. അപ്പോൾ ശ്രുതിയെ കാണിക്കുകയാണ് അടുത്ത സീനിൽ. ശ്രുതി ആകെ ടെൻഷൻ അടിച്ച് വരികയാണേ. നീ എവിടെ പോയിരിക്കുകയായിരുന്നു? അതെ, ഒരാളെ കാണാൻ പോയതായിരുന്നു. ആരെ കാണാൻ പോയത്? എൻ്റെ അമ്മ പത്ത് ലക്ഷം രൂപ ആ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും ഇതിലായിട്ട് കൊടുക്കാന്നുള്ളത് പറഞ്ഞിരുന്നില്ലേ? ആ പത്ത് ലക്ഷം രൂപ കൊടുക്കാൻ മാത്രം നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ നീ എന്ത് ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്? എനിക്കറിയാവുന്ന ഒരാളുണ്ട്, ശരിക്കും പറഞ്ഞാൽ ഒരു പൊതുപ്രവർത്തകനാണ്. അവനെ കണ്ട് നേരിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കും എന്ന് പറയുകയാണേ. അപ്പോൾ ഇതിൽ ഇടപെടാമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ശരി, അങ്ങനെ ഇടപെടുകയാണെന്നുണ്ടെങ്കിൽ പൈസ കൊടുത്തോട്ടെ, വേണ്ട പത്ത് ലക്ഷം രൂപ കൊടുക്കണ്ടായിരിക്കും. അല്ല, പൊതുപ്രവർത്തകൻ അതാരാ? അത് നിങ്ങളോട് പറഞ്ഞാൽ നിനക്കറിയാൻ പറ്റില്ല. എങ്കിൽ ശരി, ഈ പ്രവർത്തകൻ എന്തെങ്കിലും കൊടുക്കണ്ടേ? ആ പൈസയായിട്ടൊന്നും അയാൾക്ക് കൊടുക്കണ്ട, നമ്മൾ കടയിൽ നിന്ന് ഒരു എ സിയും ഫ്രിഡ്ജും മാത്രം കൊടുത്താൽ മതി പറഞ്ഞ്. എന്താ നീ പറഞ്ഞേ? എ സിയും ഫ്രിഡ്ജും ഗിഫ്റ്റായിട്ട് കൊടുക്കാനോ? അല്ലെങ്കിൽ തന്നെ നമ്മുടെ വ്യാപാരം വളരെ കുറവാണ്, ഇനി അതിനിടയ്ക്ക് ഇനി ഇത് ഗിഫ്റ്റായിട്ടും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്തിനു കൊള്ളാം? എനിക്കത് പറ്റില്ല. അപ്പോൾ നിൻ്റെ ഭാര്യയെക്കാളും നിനക്ക് വലുത് എ സിയും ഫ്രിഡ്ജും ഒക്കെ ആണല്ലേ? എനിക്കത് കൊടുക്കാൻ പറ്റില്ല, അത്ര തന്നെ. ഞാൻ സച്ചിയോട് പറഞ്ഞിട്ടുണ്ട്, അവൻ സംസാരിച്ചോളും. നിങ്ങളാരാ സച്ചിയോട് സംസാരിക്കാൻ പറയാൻ? സച്ചിയോട് എന്തെങ്കിലും സംസാരിക്കാൻ പറയുന്നതിന് മുമ്പ് നീ എന്നോടൊരു വാക്ക് ചോദിക്കണ്ടേ? അല്ലെങ്കിൽ തന്നെ അവൻ ഇടപെട്ട് കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോകണമെന്ന് വല്ലതും നിനക്കറിയോ? അപ്പോൾ ഇവിടെ വിൽക്കാതെ പോയ പല സാധനങ്ങളിലൊരു സാധനം ആണത്. എന്തൊക്കെ പറഞ്ഞാലും ശ്രുതി ഞാനത് സമ്മതിക്കില്ല, അത് വളരെ കുറവാണെന്ന് പറയുകയാണേ. അപ്പോൾ സാർ, നിങ്ങളുടെ കയ്യിൽ കടയിൽ വ്യാപാരം കുറവാണെന്ന് വിചാരിച്ചിട്ടല്ലേ നിങ്ങളിതൊക്കെ കൊടുക്കുന്നത്? ഇത്രയും വിദ്യാഭ്യാസമുള്ള എനിക്ക് നീ അഡ്വൈ അഡ്വൈസ് ചെയ്യുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ്. എന്തായാലും അവർ പറയുന്നതൊന്ന് കേൾക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് പറയാം കേട്ടോ. അപ്പോൾ അയാൾ പറയാണ്, അല്ല നമ്മുടെ കടയിൽ ഒരു ചിട്ടി തുടങ്ങാം. എന്ന് വെച്ചാൽ നമ്മുടെ കടയിൽ ആൾക്കാർക്ക് വേ വേണ്ടവർക്ക് ചിട്ടിയിൽ ചേരാമെന്ന് പറയുക. മാസം മാസം ആ ചിട്ടി വീഴുന്ന ആൾക്ക് പൈസയ്ക്ക് പകരം നമുക്ക് എ സി ഫ്രിഡ്ജ് കൊടുക്കില്ലേ, അതുപോലെ കൊടുക്കാമെന്ന് പറയുകയാണേ. അങ്ങനെ ചെയ്യാമെന്ന് നമ്മുടെ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ കടയിൽ വരികയും ചെയ്യുമെന്ന് പറയുകയാണേ. അപ്പോൾ രൊക്കം പൈസ കൊടുത്ത് മേടിക്കാനായിട്ട് ആരും വരികയില്ല. ചിട്ടിത്തുക വീഴുന്നതിനനുസരിച്ച് കൊടുക്കാമെന്ന് പറയണം കേട്ടോ. കുറേ ആൾക്കാർ ഈ ചിട്ടിയിൽ ചേരാമെന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചിട്ടിയിൽ ചേരുന്നതെന്ന് വെച്ചാൽ നമുക്കുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൈസ നമ്മുടെ കയ്യിലേക്ക് വരികയും ചെയ്യും. പതിയെ പതിയെ ഇവർ ആ ചിട്ടിത്തുക അടച്ച് തീർത്താലും മതി. തീർച്ചയായിട്ടും നമ്മുടെ കടയിൽ നല്ല രീതിയിൽ വ്യാപാരം കൂടുകയും ചെയ്യുമെന്ന് പറയാം കേട്ടോ. അങ്ങനെ ആ കട നല്ല ഗതിയിലാണല്ലോ ഇപ്പം നിൽക്കുന്നതെന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതിക്കും ശ്രുതിക്കും അത് നല്ലൊരു ഐഡിയ ആയിട്ട് തോന്നുകയാണ് കേട്ടോ. നമുക്ക് എന്തായാലും അത് ചെയ്ത് നോക്കാമെന്ന് പറയുകയാണേ. നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല, എന്തായാലും നമുക്കിത് ചെയ്ത് നോക്കാമെന്ന് പറയാം കേട്ടോ. അങ്ങനെ പല പല വീടുകളായിട്ട് നമുക്ക് ഇത് കൊടുക്കുകയും ചെയ്യാം, ആഡ്സ് കൊടുക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. അപ്പോൾ എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പറയണം കേട്ടോ. അങ്ങനെ ഒരു ചിട്ടി തുടങ്ങുകയാണ്. എന്നാൽ നമ്മുടെ ശ്രുതിയാണെങ്കിലോ, ശ്രുതിയോട് ചോദിക്കുകയാണ്, ദേ ഞങ്ങൾ ആ ചെക്കൻ്റെ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, നീ പറഞ്ഞ ലൊക്കേഷൻ കറക്റ്റ് അല്ലേന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ ഞാൻ പറഞ്ഞ ലൊക്കേഷൻ കറക്റ്റാണ്, അവരോട് എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി ഈ ഒരു കാര്യം നടത്തിയെടുക്കണമെന്ന് പറയുകയാണേ. അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് പറയണം കേട്ടോ. അതെല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് പറയണം കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും ഈ ഈ എന്താ പറയുക കട്ടയും അടിക്കാനുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം പറഞ്ഞ് ഡീൽ ചെയ്ത് റെഡിയാക്കിയിട്ടാണ് വന്നിരിക്കുന്നത്. അവിടേക്ക് സച്ചിയുടെ കാറ് വരുന്ന കാണുന്നുണ്ടേ. അപ്പോൾ സച്ചിയുടെ കാറ് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവരിങ്ങനെ മറിഞ്ഞ് നിൽക്കുകയെന്ന് പറയുന്നുണ്ട്. അവർ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വീട്ടുകാർ ചോദിക്കണം, അല്ല നീ എന്തിനാണ് വന്നിരിക്കുന്നത്? അപ്പോൾ പൈസ ഞങ്ങൾ ചോദിച്ച പൈസ തരാൻ വേണ്ടിയിട്ടാണോ? ആ അതെ, പൈസ നൂറ് കിലോ പൈസ ഇപ്പോൾ വരുമെന്ന് പറയണേ. അത് ശരി, അപ്പം നീ കളിയാക്കാൻ വന്നതാണല്ലേ? അപ്പോൾ നിങ്ങളുടെ മകനും മകളും കൂടെ ചെയ്ത തെറ്റാണ്, ഞങ്ങളുടെ അമ്മ എന്തിനാണ് നിങ്ങൾക്ക് പൈസ അറിഞ്ഞ് തരുന്നത്? പിന്നെ സംഭവിച്ചൊക്കെ നിങ്ങൾക്കറിയാലോ, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ കോമ്പൻസേഷൻ തരേണ്ടത് നിങ്ങളുടെ കടമയല്ലേ? അപ്പോൾ നിങ്ങളിത് എന്തൊക്കെയാണ് ഈ പറയുന്നത്? നിങ്ങളുടെ മകനെ നല്ല രീതിയിൽ വളർത്തിയിരുന്നത്, നിങ്ങളുടെ മകളും മകനും ഒക്കെ നന്നായി വളർത്തിയിരുന്നുണ്ടെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമായിരുന്നോ? ഞങ്ങളുടെ മക്കൾ മോശക്കാരാണെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? മോശക്കാരാണോ അല്ലേ എന്നുള്ളതൊന്നും അല്ല പ്രശ്നം. നിങ്ങളുടെ മകൻ്റെ മകളുടെ ഭാഗത്താണ് തെറ്റ്. മകൾ എത്ര മണിക്ക് വീട്ടിൽ വരുന്നെന്നോ എന്ത് ചെയ്യുന്നെന്നോ ഒന്നും നിങ്ങൾ ശ്രദ്ധിച്ചതുമില്ല.
ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ കടമ കൂടല്ലേ? എന്നിട്ട് നിങ്ങളെന്താ ഇങ്ങനെ പറയുന്നത്? അപ്പോൾ ഞങ്ങളുടെ മക്കൾ മോശക്കാരാണെന്ന് പറയുന്നതിനാണോ നിങ്ങൾ ഇത്ര ഇത്ര എഴുന്നള്ളി വന്നത്? അപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിൻ്റെ അമ്മയെ മോശപ്പെട്ടവളാണെന്നുള്ളത് വേറെന്തോ ഇതാണ് നടത്തിക്കൊണ്ടിരുന്നതെന്നുള്ളത് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ നോട്ടീസ് അച്ചടിച്ച് ചെയ്യുന്നൊന്നുമില്ലല്ലോ, ഇവിടെ എന്താ ചെയ്തുകൊണ്ടിരുന്നത്, നിൻ്റെ അമ്മയ്ക്ക് ഇനി പുറത്തിറങ്ങാൻ പറ്റില്ല എന്നൊക്കെ പറയണേ. ഇത് കേട്ട സച്ചിയാണെങ്കിൽ പറഞ്ഞ് അവൻ്റെ കാരണം നോക്കി പോയിക്കാണ് കേട്ടോ. നീ എന്താടാ വൃത്തികെട്ടവനെ പറഞ്ഞത്? നീ എന്ത് പറഞ്ഞാലും ഞാൻ കേട്ട് നിൽക്കുമെന്നോ? അങ്ങനെയൊന്നും ഞാൻ കേട്ട് നിൽക്കില്ല, നീ മനസ്സിലാക്കിക്കോ. അത് കഴിഞ്ഞിട്ട് ഒരാൾ ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നത്തിൽ നിന്നൊക്കെ പിടിച്ച് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയാണ്, മര്യാദയ്ക്കല്ലെങ്കിൽ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കും, അപ്പോഴും നാറാൻ പോകുന്നത് നിങ്ങൾ തന്നെ ആയിരിക്കുള്ളൂ, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണേ. അപ്പോൾ തന്നെ നമ്മുടെ സച്ചി അവിടെ നിന്ന് പോയെന്ന് കണ്ടപ്പോൾ തന്നെ ആൻ്റണിയുടെ ആൾക്കാർ വന്നിട്ട് പറയുകയാണ്, എന്തായാലും ഇനി നമുക്ക് കയറി കയറി അടിക്കണം, അവൻ ചെയ്തതുപോലെ നമുക്കും ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണേ. നിങ്ങളൊക്കെ ആരാണ്, എന്തിനാണ് ഞങ്ങളെ പിടിച്ച് അടിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. സച്ചി ചേട്ടൻ്റെ വീടിൻ്റെ അടുത്തെങ്ങാനും നിങ്ങളെങ്ങാനും ഇനി കണ്ടു കഴിഞ്ഞാൽ കൊന്നു കളയും പണ്ടാരങ്ങളെന്ന് പറയുകയാണേ. അന്നും പറഞ്ഞിട്ട് അങ്ങ് ഇറങ്ങിപ്പോകണം. ഇതിനിടയ്ക്കാണെങ്കിൽ ഒരുത്തൻ വന്നിട്ട് നമ്മുടെ ആൻ്റണി വിളിച്ചിട്ട് പറയാണ്, ആൻ്റണി അപ്പോൾ ഇടിക്കാനായിട്ടൊക്കെ കയറിയിട്ടില്ലേ, ആൻ്റണി മാറി നിൽക്കാനുണ്ടോ? ആൻ്റണി ചേട്ടാ നിങ്ങൾ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്, ഈ ഒരു കാര്യത്തിലൊരു തീരുമാനം ആക്കുക തന്നെ വേണം. ഈ ദീപൻ എന്ന് പറയുന്ന ഇവനുണ്ടല്ലോ, അവനത് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ അടുത്തതാണെങ്കിൽ നമ്മുടെ രേവതി ആദിക്ക് പാല് കൊണ്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഇത് കുടിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് കണ്ടിട്ട് ചന്ദ്ര വന്നുകൊണ്ടിരിക്കുകയാണ്. പാൽ ചായക്കാണെങ്കിൽ ഒരു കുഴപ്പമില്ല, എന്താ ശ്രുതി എന്ന് പറയുമ്പോഴേക്കും ഈ ദാരിദ്ര്യം പിടിച്ചവന് എന്തിനാണ് ഈ പാലൊക്കെ കൊടുക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഞങ്ങൾ കുടിക്കേണ്ട ചായയും പാലുമൊക്കെ നീ എന്തിനാണ് അവന് കൊണ്ടുപോയി കൊടുക്കുന്നതെന്ന് കൊണ്ട് ചോദിക്കുകയാണ് കേട്ടോ. അമ്മ എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ഞങ്ങൾ തിളപ്പിച്ചതിൻ്റെ ബാക്കിയാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്. അത് ഓർത്തിട്ട് അമ്മ ഓർത്ത് ഒന്നും വിചാരിക്കുകയൊന്നും വേണ്ട, അമ്മയുടെ പാലിലെ ആവശ്യത്തിന് കൊഴുപ്പുണ്ടെന്ന് പറയണം കേട്ടോ. ഇനി കൊഴുപ്പില്ലെങ്കിൽ വേറെ ആരെങ്കിലും പാലെടുത്ത് കുടിക്കുന്നുണ്ടോ എന്നുള്ളത് അമ്മ ഒന്ന് അന്വേഷിച്ച് നോക്കുമെന്ന് പറയണേ. അതോടെ ചന്ദ്ര, ഹോ ഇനിയിപ്പം ഞാൻ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം, ഇവളുടെ ആജ്ഞയ്ക്കനുസരിച്ച് തുള്ളാനല്ലേ ഇവിടെ ആൾക്കാരുള്ളൂ, ഇതല്ല ഇതിനപ്പുറവും ഞാൻ അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്ന നമ്മുടെ സുധിയുടെ അടുത്ത് നമ്മുടെ ശ്രീകാന്ത് പറയുകയാണ്, സുചേട്ടാ നിങ്ങൾ ഒറ്റയൊരുത്തൻ കാരണമാണ് ഈ പ്രശ്നം ഇത്രയും വഷളായത്, നിങ്ങളല്ലേ കോമ്പൻസേഷൻ വരാ തരാമെന്നും പറഞ്ഞിട്ട് പറഞ്ഞത്. അപ്പോൾ അവരെല്ലാവരും കൂടി ഈ പ്രശ്നമാക്കിയിരിക്കുകയാണ്. നിങ്ങളെ പറഞ്ഞിട്ട് എന്താ കാര്യം, ഈ നിൽക്കുന്നവളല്ലേ പ്രശ്നക്കാരി. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, നോക്ക് നമ്മളിതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് യാതൊരു കാര്യവുമില്ല, സച്ചി സംസാരിക്കാമെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ സച്ചി സംസാരിക്കട്ടെ, കുറച്ച് കഴിയുമ്പോൾ സച്ചി വരും, അതിന് ശേഷം നമുക്കറിയാം എന്താ തീരുമാനം എന്നുള്ളത്. അപ്പോൾ സച്ചിയോട് ചോദിക്കുകയാണ്, എടാ നീ ആ പയ്യൻ്റെ വീട്ടിൽ ചെന്ന് സംസാരിച്ചോ? അപ്പോൾ എല്ലാവരും പറ, അച്ഛൻ ഞാൻ അവരെ വീട്ടിൽ ചെന്ന് സംസാരിച്ചു, ഒരിക്കലും നമ്മൾ പത്ത് ലക്ഷം രൂപ തരാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല, അത് മാത്രമല്ല അമ്മ ഇനി വരട്ടാനാണ് ഉദ്ദേശിച്ചെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ രേവതി പറയണം, പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കുന്നതായിരിക്കുമല്ലേ സച്ചേട്ടാ നല്ലത്, പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാലേ പിന്നെ നടക്കുന്നത് എന്തൊക്കെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ്, അതത്ര സുഖമുള്ള കാര്യമൊന്നുമല്ലെന്നേ, അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. അപ്പോൾ അവരെ പ്രതീക്ഷ അങ്ങ് കൈവിട്ടു എന്നിങ്ങനെ പറയണേ.
ഇവൻ ചെന്ന് അങ്ങനെ ഒരു വർത്തമാനം പറഞ്ഞതുകൊണ്ടാണ് പിന്നെ ഇതിങ്ങനെ മാറിപ്പോയതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അവരിനി പൈസ ചോദിക്കൊന്നുമില്ല എന്നുള്ളതും പറയണേ. അപ്പോൾ സച്ചി പറയാണ്, പൈസ ചോദിക്കൊന്നുമില്ല എന്നുള്ളതൊന്നും അവർ പറഞ്ഞില്ല, ഞാൻ ജസ്റ്റ് അവരെ കണ്ട് താക്കീത് ചെയ്തിട്ടാണ് വന്നെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഈ സമയം ചന്ദ്ര പറയണം, ഓ ആ അതിനാണോ നീ ഇത്ര കഷ്ടപ്പെട്ട് പോയത്? അപ്പോൾ സുധിയെ പോലെ നല്ല വിവരം വിദ്യാഭ്യാസമുള്ള ആരെങ്കിലും പോയാൽ മതിയായിരുന്നു, സുധിയാണെങ്കിൽ നല്ല രീതിയിൽ സംസാരിച്ച് രണ്ടെണ്ണം കൊടുത്തിട്ട് വന്നേനെന്ന് പറയണേ. അതോടുകൂടി അവർക്ക് കാര്യങ്ങളൊക്കെ അങ്ങ് മനസ്സിലാക്കണം. അവൻ പോയിട്ട് എന്താ കാര്യം? നമ്മുടെ സച്ചി പറയാം, അമ്മേ ഞാൻ പോയിട്ട് പറയാനുള്ള പറഞ്ഞിട്ട് വന്നിട്ട് അമ്മയുടെ മോൻ പോയാലേ അവിടെ ചെന്ന് ചെറിയ പ്രശ്നത്തെ വഷളാക്കി വലിയ പ്രശ്നമാക്കിയിട്ട് തിരിച്ചു വരുമെന്ന് പറയണേ. വിവരവും വിദ്യാഭ്യാസമുള്ളവനെ കൊണ്ടുപോയി പോയിട്ട് അറിയാലോ എന്തൊക്കെ സംഭവിച്ചെന്നുള്ളത്. ഈ സമയത്ത് പോലീസ് ഉള്ളിലേക്ക് കയറി വരികയാണേ. അപ്പോൾ സച്ചി എന്ന് പറയുന്ന ഗുണ്ടയുടെ വീടാണോ എന്ന് ചോദിക്കണം. സച്ചി എന്ന് പറയുന്ന ഗുണ്ടയോ? സച്ചി ഞാനാണ്, പക്ഷേ ഞാനൊരു ഗുണ്ടയല്ല, കാർ ഡ്രൈവറാണെന്ന് പറയണേ. എടാ നീയൊരു വീട് കയറി തല്ലില്ലേ, ആ വീട്ടിലുള്ള എല്ലാവരെയും നീ ആൾ വെച്ചടിക്കുമല്ലേ? ആൾ വെച്ചടിക്കേ, നീ കൊട്ടേഷൻ കൊടുത്തിട്ട് അവരുടെ ഗുണ്ടകളെല്ലാം വന്നിട്ട് അവരെ അടിച്ചില്ലേ? അതിലൊരാൾ ക്രിട്ടിക്കലായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, I സിയുയിൽ കിടക്കുകയാണ്. അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിൻ്റെ പേരിൽ മർഡർ അറ്റംപ്റ്റിന് കേസ് വരുമെന്ന് പറയാം. ഈ സമയത്ത് സച്ചി പറയാം, നിങ്ങൾക്ക് ആൾ മാറിയതായിരിക്കും, ഞാനൊരിക്കലും അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല എന്ന് പറയണേ. ഈ സമയത്ത് ശ്രീകാന്തും പറയാണ്, അതേ ചേട്ടാ, ഞങ്ങൾ ചേട്ടാ അങ്ങനെയൊന്നും കൊട്ടേഷനൊന്നും കൊടുത്ത് ആരെയും അടിക്കുന്ന ഒരാളൊന്നുമല്ല. അപ്പോഴേക്കും ശ്രുതി പറയാം, അതെ കൊട്ടേഷനൊന്നും ഇവൻ കൊടുക്കില്ല, ഇവൻ നേരിട്ട് അടിക്കുള്ളൂ എന്ന് പറയണേ. ഇവൻ ആരെയാണ് അടിച്ചിരിക്കുന്നത്? ഇന്ന വീട്ടിലെ ആളെയാന്ന് പറയണേ. അപ്പോൾ ഇവർക്ക് മനസ്സിലാവണം ഈ പയ്യൻ്റെ വീട്ടിലെ ആൾക്കാരാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടാണല്ലേ നീ ആൾക്കാരെയും കൊണ്ട് പോയത്? അപ്പോൾ ശ്രുതി ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ, ഓ ഇവനൊക്കെ വിട്ട എന്നെ വേണം പറയാൻ, നീ എന്തിനാടാ അവരെ തല്ലാനും കൊല്ലാനൊക്കെ ആയിട്ട് പോയത്? അപ്പോൾ നമ്മുടെ രേവതി പറയാണ്, സച്ചേട്ടൻ അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യുന്ന ആളല്ല എന്ന് പറയാണ് കേട്ടോ. സാർ എൻ്റെ ഭർത്താവ് ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല. ചെയ്യില്ല ചെയ്യില്ല, ഇവൻ പണ്ട് തൊട്ടേ ആൾക്കാരുടെ നേരെ കൈവയ്ക്കാൻ ഇഷ്ടമുള്ള ആളാണ്, എപ്പോൾ വേണമെങ്കിലും ആരെ വേണമെങ്കിലും അവൻ തല്ലാൻ മടിയില്ലാത്തവനുമാണ്. ഈ സമയത്ത് രേവതി പറയണം, നിങ്ങളൊന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? നിങ്ങൾക്കൊക്കെ വേണ്ടിയാണ് സച്ചേട്ടൻ ഇത്രയൊക്കെ ബുദ്ധിമുട്ട് പെടുന്നത്. അപ്പോഴേക്കും സച്ചി പറയണം, സാർ ഞാൻ അവരെ തല്ലാനും കൊല്ലാനൊന്നും പോയതല്ല, എൻ്റെ അമ്മായിയമ്മ എന്താ പറയുക ബുദ്ധിമുട്ടിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടാണ് അവർ പൈസ ചോദിച്ചത്, അതുകൊണ്ട് ഞാനത് ചോദിക്കാൻ ചെന്നേ ഉള്ളൂ, അല്ലാതെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയണേ. അപ്പോൾ നീ പറയുന്നതൊക്കെ ഞങ്ങളെങ്ങനെയാണ് വിശ്വസിക്കുക? അതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. എന്തായാലും ഈ കാര്യത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാനായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഈ ഈ നിൻ്റെ അവസ്ഥ ഇനി പുറം ലോകം കാണില്ലടാ എന്ന് പറഞ്ഞിട്ട് പറയണേ. എന്നിട്ട് സ്റ്റേഷനിൽ വന്നിട്ട് കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് പോകണേ, എൻ്റെ ഭർത്താവ് ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ നന്നായിട്ട് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ആരും വിശ്വസിക്കുന്നില്ല. സാർ എൻ്റെ മകൻ ഒരിക്കലും അങ്ങനത്തെ ഒരാളല്ല എന്നും പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ സ്റ്റേഷനിലേക്ക് സുധിയെ പിടിച്ചു വലിച്ച് കൊണ്ടുപോകും, നമ്മുടെ സച്ചിയെ പിടിച്ചു വലിച്ച് കൊണ്ടുപോകുന്നതാണ് അവസാനം കാണിക്കുന്നത് കേട്ടോ. ഇതോടുകൂടി ഈ എപ്പിസോഡ് നിൽക്കുകയാണ്. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.